നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറുകളിൽ ഒന്നാണ് Maruti Suzuki Grand Vitara. 28 kilometre വരെ മൈലേജ് പറയുന്ന ഈ ഒരു ഹൈബ്രിഡ് SUV സൈനികർക്കായുള്ള ക്യാൻറ്റീൻ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെന്റ് വഴി ലഭ്യമാണ്. ഇതുവഴി പലർക്കും വില കുറച്ച് വാങ്ങാൻ ഒരു അവസരവുമുണ്ട്. നമുക്കറിയാം, ക്യാൻറ്റീൻ വഴി വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന വിലയുടെ അന്തരം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പലരുടെയും ബന്ധുക്കളോ സുഹൃത്തുക്കളോ എല്ലാം തന്നെ ഇതുപോലെ ആർമിയുടെ ഭാഗമാണെങ്കിൽ അതുവഴി സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളവർ അധികമായിരിക്കും. കാറിന്റെ എക്സ്ഷോറൂം വിലയിൽ നിന്ന് വമ്പൻ തുക കുറവിലാണ് സേനാംഗങ്ങൾക്ക് CSD canteen വഴി ഈ ഒരു ജനപ്രിയ വാഹനം സ്വന്തമാക്കാൻ അവസരമുള്ളത്. ഇന്ത്യയിലെ സൈനികർക്കായി രാജ്യത്തുടനീളം സർക്കാർ CSD ക്യാൻറ്റീനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ അവർക്ക് കുറഞ്ഞ വിലയ്ക്ക് വിവിധ ഉൽപ്പന്നങ്ങൾ വിൽക്കാറുണ്ട്. മിലിറ്ററി ക്യാൻറ്റീനിൽ GST ഇല്ലാത്തതിനാൽ തന്നെ പുറത്തെ വിപണിയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാനാണ് അവസരമുള്ളത്. അവിടെ കാറുകളും വിൽക്കുന്നുണ്ട്. അത് പലർക്കും ചിലപ്പോൾ അറിയില്ലായിരിക്കും. രാജ്യത്തെ സൈനികർക്ക് ക്യാൻറ്റീനിൽ നിന്ന് Maruti Suzuki Grand Vitara വളരെ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകുന്നതാണ്. GST നികുതിയാണ് വിപണി വിലയും ക്യാൻറ്റീനിലെ വിലയും തമ്മിലുള്ള അന്തരം സൃഷ്ടിക്കുന്നത്. മാരുതി അടുത്തിടെ ഗ്രാൻഡ് വിറ്റാരയുടെ CSD വിലകൾ 2024 മെയ് മാസത്തിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗ്രാൻഡ് വിറ്റാരയുടെ ഏറ്റവും പുതിയ CSD വിലകളും എക്സ് ഷോറൂം വിലകളും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ CSD ചാനലിലൂടെ grand vitara വാങ്ങുന്നത് ലാഭകരമെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തെ സൈനികർക്ക് എത്രത്തോളം ലാഭമുണ്ടാക്കാൻ സാധിക്കുമെന്നും നമുക്കിതിൽ ഈ ഒരു റിപ്പോർട്ടിൽ വിശദമായി അറിയാൻ സാധിക്കും. 1.5 litre mild hybrid petrol manual, അതുപോലെ തന്നെ 1.5 litre mild hybrid petrol automatic, 1.5 litre hybrid petrol automatic, 1.5 litre petrol manual എന്നീ ഓപ്ഷനുകളിലുള്ള ഗ്രാൻഡ് വിറ്റാരയാണ് CSD ക്യാൻറ്റീനിൽ വിൽപ്പനയ്ക്കെത്തുന്നത്. ഇതിൽ നമുക്ക് ആദ്യം 1.5 ലിറ്റർ മൈൽഡ് ഹൈബ്രിഡ് പെട്രോൾ മാനുവലിന്റെ വിലകൾ നോക്കാം. ഇതിൽ ബേസ് sigma വേരിയന്റിന് 10,99,000 രൂപയാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. ഇത് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങുമ്പോൾ 9,88,097 രൂപ കൊടുത്താൽ മതിയാകും. 1,10,903 രൂപയാണ് ഇതിന്റെ വില വ്യത്യാസം വരുന്നത്. അതേസമയം മൈൽഡ് ഹൈബ്രിഡ് delta വേരിയന്റ് 12,20,000 രൂപ എക്സ് ഷോറൂം വിലയിലാണ് വിൽക്കുന്നത്. ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങുമ്പോൾ 1,06,352 രൂപ വില കുറച്ച 11,13,648 രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി സീറ്റ വേരിയന്റിന് ക്യാൻറ്റീനിൽ 12,63,598 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. അത് പുറത്ത് വില വരുമ്പോൾ 14,01,000 രൂപയാണ് വില വരുന്നത്. വ്യത്യാസം 1,37,402 രൂപ. ആൽഫ വേരിയന്റിന് 15,51,000 രൂപയാണ് എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. ഇത് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങുമ്പോൾ 14,03,619 രൂപ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. 1,47,381 രൂപയാണ് വിലയുടെ വ്യത്യാസം വരുന്നത്.
മൈൽഡ് ഹൈബ്രിഡ് മാനുവലിൽ ഏറ്റവും കൂടുതൽ ലാഭം ആൽഫ 4 വീൽ ഡ്രൈവ് വേരിയന്റിലാണ്. CSD ക്യാൻറ്റീനിൽ എക്സ്ഷോറൂം വിലയേക്കാൾ 1,70,613 രൂപയാണ് കുറവ് വരുന്നത്. ഇനി ഗ്രാൻഡ് വിറ്റാരയുടെ മൈൽഡ് ഹൈബ്രിഡ് ഓട്ടോമാറ്റിക് വേരിയന്റുകളുടെ വിലകൾ നമുക്ക് താരതമ്യം ചെയ്യാം. ഇതിൽ ഡെൽറ്റ വേരിയന്റിന് പുറത്ത് വരുന്നത് 13,60,000 രൂപയാണ് വില വരുന്നത്. ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങുമ്പോൾ 12,42,210 രൂപ മാത്രം നൽകിയാൽ മതി. 1,17,790 രൂപയാണ് വ്യത്യാസം വരുന്നത്. സീറ്റ വേരിയന്റിനും ആൽഫ വേരിയന്റിനും യഥാക്രമം 15,41,000 രൂപയും 16,91,000 രൂപയാണ് എക്സ്ഷോറൂം വില. ഇവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന സൈനികർക്ക് ക്യാൻറ്റീനിൽ 14,09,210 രൂപയും 15,42,029 രൂപയും മുടക്കിയാൽ മാത്രം മതിയാകും. ഹൈബ്രിഡ് വേരിയന്റുകളുടെ വില നോക്കുമ്പോൾ സീറ്റ പ്ലസ് വേരിയന്റിന് ക്യാൻറ്റീനിൽ എക്സ് ഷോറൂം വിലയേക്കാൾ 1,93,743 രൂപയാണ് മാറ്റമുള്ളത്. 18,43,000 എക്സ് ഷോറൂം വിലയും അതുപോലെ തന്നെ 16,49,257 രൂപയുമാണ് ക്യാൻറ്റീനിൽ വിലയായിട്ട് സീറ്റ പ്ലസിനുള്ളത്. ഹൈബ്രിഡ് ആൽഫ പ്ലസ് വേരിയന്റിന് 19,93,000 രൂപയാണ് എക്സ് ഷോറൂം വില. അതേസമയം ഇത് ക്യാൻറ്റീനിൽ 2,04,673 രൂപ കുറവിൽ 17,88,320 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. grand vitara CNG വേരിയന്റുകൾക്കും ക്യാൻറ്റീനിൽ മികച്ച കിഴിവിലാണ് സ്വന്തമാക്കാൻ സാധിക്കുക. grand vitara CNGയുടെ delta വേരിയന്റിന് 13,15,000 രൂപയാണ് എക്സ് ഷോറൂം വില വരുന്നത്. ക്യാൻറ്റീനിൽ ഇത് 12,11,253 രൂപയ്ക്കാണ് കിട്ടുന്നത്. 1,03,747 രൂപയാണ് സേവ് ചെയ്യാൻ സാധിക്കുക. ഏറ്റവും അവസാനമായി grand vitara സീറ്റ വേരിയന്റ് ക്യാൻറ്റീനിലൂടെ വാങ്ങുന്നവർക്ക് 13,76,975 രൂപയ്ക്ക് വീട്ടിലെത്തിക്കാൻ സാധിക്കും. എന്നാൽ ഇത് പുറമേ നിന്ന് വാങ്ങാൻ 14,96,000 രൂപയാണ് നൽകേണ്ടി വരിക. ഫലത്തിൽ 1,19,025 രൂപ ലാഭിക്കാം. CSDയുടെയും വില താരതമ്യം ചെയ്യുമ്പോൾ മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയുടെ എക്സ് ഷോറൂം വിലയെ അപേക്ഷിച്ച 1,04,000 രൂപ മുതൽ 2,05,000 രൂപ വരെയാണ് കുറവ് വരുന്നത്. ഒരു കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന സായുധ സേനാംഗങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലോ സുഹൃത്ത് വലയത്തിലോ ഉണ്ടെങ്കിൽ ഈ ഒരു വിവരം അവരെ അറിയിക്കാൻ ശ്രമിക്കുക.